Cable T V Operators Association Cherupuzha മേഖലാ സമ്മേളനം cherupuzha എൻ എച്ച് അൻവർ നഗറിൽ നടന്നു. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം മൻസൂർ ഉദ്ഘാടനം ചെയ്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ജനകീയമാക്കിയ പ്രസ്ഥാനം, ജനകീയമാക്കിയ പ്രസ്ഥാനം, ജനകീയമാക്കിയ പ്രസ്ഥാനം. സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്, മേഖലാ സമ്മേളനം സിന്ദാബാദ്. കുത്തക ഭീമന്മാരുടെ മുന്നിൽ, കുത്തക ഭീമന്മാരുടെ മുന്നിൽ, കുത്തക ഭീമന്മാരുടെ മുന്നിൽ, കുത്തക ഭീമന്മാരുടെ മുന്നിൽ. അടിപതറാത്തൊരു പ്രസ്ഥാനം, അടിപതറാത്തൊരു പ്രസ്ഥാനം, അടിപതറാത്തൊരു പ്രസ്ഥാനം, അടിപതറാത്തൊരു പ്രസ്ഥാനം.
cherupuzha എൻ എച്ച് അൻവർ നഗറിൽ സിഒഎ ചെറുപുഴ മേഖലാ പ്രസിഡന്റ് എൻ എസ് സന്തോഷ് പതാക ഉയർത്തിയതോടെയാണ് മേഖലാ സമ്മേളനത്തിന് തുടക്കമായത്. cherupuzha മേഖലാ സമ്മേളനം സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം മൻസൂർ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ നമ്മൾ കടന്നു വന്നിട്ടുള്ള നാൾ വഴികളെ സംബന്ധിച്ചുള്ള ഒരു അവയർനെസ്സിന് വേണ്ടിയാണ് ഞാൻ നമ്മളെ സംഘടന കടന്നു വന്നിട്ടുള്ളതും അവിടെ നമ്മൾ മൂന്നാം സംസ്ഥാന സമ്മേളനം നമ്മൾ ആലോചിച്ച ആ സംസ്ഥാന സമ്മേളനം നിർത്തിവെക്കേണ്ടി വന്നിട്ടുള്ളതും ഒക്കെ നമ്മളുടെ ചരിത്രപരമായി നമ്മൾ പരിശോധിച്ച് നമ്മളത് മനസ്സിലാക്കേണ്ടതാണ്. പിന്നീട് നമ്മളൊരു വഴിത്തിരിവിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി ഒന്ന് ജനുവരി മാസം നമ്മൾ വീണ്ടും നമ്മളെ ഉള്ള ആളുകളെല്ലാവരും ആലോചിച്ചു, ഇതിനെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ ആലോചിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കേരളത്തിലൊരു സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചുകൊണ്ട് ഈ ഇൻഡസ്ട്രിയെ ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് കൊണ്ടുവരാൻ വേണ്ടി ആലോചിക്കുകയും അതിന്റെ ഭാഗമായിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് പോയിട്ട് ഒരു മീറ്റിംഗ് ചേരുകയും അതിന്റെ ഒരു സഹകരണ പ്രസ്ഥാനം രൂപീകരിക്കുകയും സിറ്റ്കോ എന്ന പേരിട്ടുകൊണ്ട് ഒരു സഹകരണ സംഘം രൂപീകരിക്കുകയാണ് ചെയ്തത്. പന്ത്രണ്ട് അംഗ ഭരണസമിതി രൂപീകരിച്ചു. എളമരം കരീമിനെ പ്രസിഡന്റാക്കി. അതുപോലെ തന്നെ പ്രസിഡന്റായിട്ട് വർക്കിംഗ് ആക്ടിംഗ് പ്രസിഡന്റായിട്ട് പി വി ദാമോദരനെയും നമ്മൾ തെരഞ്ഞെടുത്തു. അങ്ങനെ പന്ത്രണ്ട് അംഗ ഭരണസമിതി നമ്മൾ രണ്ടായിരത്തി ഒന്നിൽ ജനുവരി മാസം ഏഴാം തീയതി നമ്മൾ തിരുവനന്തപുരത്ത് വെച്ചിട്ട് സിഡ്കോക്ക് രൂപം കൊടുക്കുക.
എൻ എസ് സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ പ്രജേഷ് അച്ചാണ്ടി, ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C Surendran, Sajeev Kumar, P Sasikumar, K C C L director Anil Mangalath, ജില്ലാ vice president Sunny Sebastian, joint secretary V V Manoj Kumar, ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ K O Prashanth, K V Vinayakumar, K K Pradeepan, C two net chairman Wilson Mathew, C Kunhiraman തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി എം ആർ രതീഷ് സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി പി സുരേഷ് മേഖലാ റിപ്പോർട്ടും ട്രഷറർ കെ കെ ജദീപ് സാമ്പത്തിക റിപ്പോർട്ടും അനിൽ ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി കെ സന്തോഷ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.